അസ്ന, എന്റെ എത്രയാനോ?
എന്റെ 100 എഴുതിക്കോ. ഞാൻ കഴിഞ്ഞ ആഴ്ച വന്നിട്ടില്ലല്ലോ.
അല്ല, തിരിച്ചടവൊന്നും നടക്കുന്നില്ലേ?
ഇല്ല, അന്ന് അടുത്ത ആഴ്ച നോക്കിയിട്ടെടുക്കാം.
എന്നാ 100 എഴുതുന്നുണ്ടേ.
ആ.
ശാന്തത്തിന്റെ എത്രയാനു?
എൻ്റെ അടുത്ത് ഇപ്പൊ ഒന്നുമില്ല മോളെ. ഞാൻ പിന്നെ പൈനി വിചാരിച്ചിട്ട് ഇങ്ങ് പോന്നതാ. അടുത്ത ആഴ്ച നോക്കാം.
എല്ലാ രണ്ടാളെ ബുക്കിലെ പൈസ എടുത്തിട്ട് എനിക്ക് ഒരാഴ്ച എൻ്റെ അടക്കാനാവില്ല. ഇനി വേഗം അടക്ക്, ഞങ്ങൾക്ക് ലോൺ എടുക്കണം.
മതി ജാനു എടുത്തിയേ. ഓറ് ബ്ലേഡൊന്നൊന്നുമല്ലാലും പൈസ എടുത്തേ. പണ്ടെന്നെ പാപങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ കുടുംബശ്രീ. ഓർക്കൊരു സാവകാശം കൊടുക്കണ്ടേ നമ്മള്?
ആരെങ്കിലും ഒന്ന് പറയണ്ടേ, എന്നല്ലാണ്ട് തിരിച്ചടവ് വരുമോ? അതാ ജാനു പറയുന്നത്.
എന്നാ ഞാൻ എല്ലാവർക്കും ചായ എടുത്തിട്ട് വരട്ടെ.
ചായ വേണ്ടടോ, ചായ വേണ്ടേറ്റാ.
അത് സാരമില്ല.
സുനിയെ, എനിക്ക് ചായ വേണ്ടെങ്കിൽ ഇനി നാളേക്ക് വെച്ച ഞങ്ങക്ക് വേണ്ട ചായ.
ഏന്ന് കുടിച്ചിട്ടിങ്ങ് പോന്നാ പോരേനാ?
എനിക്ക് വേണ്ട, ഇനി കുടിക്കണ്ട. ഇനി ഇയാളോട് ചോദിച്ചിക്ക്, ഇനി ഓളോട് വേണ്ട എന്നറിയേ.
നല്ല പൊരയല്ല, എന്നിട്ട് കുടുംബശ്രീന്റെ പൈസ തിരിച്ചടക്കുവാൻ ഓളെടുത്തില്ല.
പൊരേൻ്റെ വലിപ്പം നോക്കിയിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. എല്ലാവരും ലോൺ എടുത്തിട്ടല്ലേ ഈ പൊര ഉണ്ടാക്കുക. പൊരേൻ്റെ പണിയും കഴിയും, കടത്തിലും ആവും.
ഈ കുറ്റം പറയല് നിർത്തേ, അസ്നയുണ്ട് അങ്ങനെ വരുന്ന്.
ആ എന്നാ മണക്കുന്ന്.
ഇത് നല്ല ഊട്ടിയിലെ ചായപ്പൊടിയാണല്ലോ മണക്കുന്നേ.
ആന്നല്ലേ, വേറെന്തോ മണക്കുന്നുണ്ട്.
ഉയ്യ്, ഗ്യാസല്ലേ മണക്കുന്നേ?
അന്തോ, ഗ്യാസ് അല്ലേ മണക്കുന്നേ?
അസ്ന, നീ അടുക്കളയിലേക്ക് പോല്ല.
എല്ലാരും പുറത്തിറങ്ങ്, ആരും ലൈറ്റ് ഒന്നും ഇടല്ലേ.
ഓടണ്ട ഓടണ്ട, ഞാൻ ഗ്യാസ് ഓഫാക്കാൻ മറന്നുപോയതാ. ചായ എടുത്തേരാം.
ആയേ,
എല്ലാം ശാന്തായിട്ട് പോയി.
ചാന്ദ കീഞ്ഞങ്ങ് വാങ്ങി വെച്ച് കഴിക്കും.
ഗ്യാസല്ലേ ഇവളിങ്ങനെ തുറന്നിട്ട് പോരാവാ.
നമ്മളെല്ലാം അപ്പാട് കത്തിപ്പോവുകയല്ല ഞാൻ.
ഇവക്കുണ്ടല്ല ഒരു ലോക്യക്കാരൻ.
എന്തെന്നാ?
ഓക്ക് സ്റ്റെപ്പിനെയുണ്ട്.
ചെപ്പല്ല, ലോക്യക്കാരനാ.
അത് രണ്ടും ഒന്ന് തന്നെയാ.
അത് തന്നെയല്ലേ, ഞാൻ വരുമ്പോൾ ഇവിടെ ഒരു ചെരുപ്പ് കണ്ട് ഞാനും വിചാരിച്ചിക്ക് ഇവിടെ ഒരാണുങ്ങളില്ല, ഇതാരതാ ഈ ചെരുപ്പ് എന്ന്.
എന്തല്ല കുടുംബശ്രീ കഴിഞ്ഞാ?
ഇതെന്താ എത്ര വയ്യേ, ഞാനിതെല്ലാം കഴിഞ്ഞ് പോവാൻ നോക്കുന്ന.
വീട്ടിൽ വിരുന്നുകാരുണ്ടേന, അതാ സമയം പൈപ്പ്.
ഇന്റെ എത്രയാ ചേർക്കണ്ടേ?
എന്റെ 100.
ഇനി വൈകിട്ട് വന്നാ ചേർക്കൂല പൈസ കേട്ടാ.
അസ്ന പോയി?
ഓളിവിടെ ഉണ്ട്.
ഓളെ കൊണ്ടാ ഞാൾ പറയുന്നത്, ഇനി ഒരു വരുമ്പോ ഒരു ചെരുപ്പ് കണ്ടിക്കാ.
ചെരുപ്പ് ഇവിടുത്തെ മുറ്റത്ത് കൊറേ ഉണ്ടല്ലോ, അതിനെന്താ?
അതല്ലണേ, ആണുങ്ങളെ ചെരുപ്പാ.
അതിന് ഓളെ ഭർത്താവ് ഗൾഫിലല്ലേ?
അത് തന്നെയാ പറഞ്ഞേ, ഇപ്പൊ ഇവിടെ ആരോ ഉണ്ട്. ഓള് ഇവിടെ കുടുംബശ്രീന്ന് വെക്കണ്ട, അടുത്ത ആഴ്ച ആക്കാന്ന് പറഞ്ഞിട്ടില്ലേനാ?
ഹലോ, ഞാൻ അസ്നേൻ്റെ വീട്ടിലുള്ള കുടുംബശ്രീക്ക് വന്നേ. പിന്നെ വെക്കല വെക്കല, എനിക്കൊരു കാര്യം പറയാനുണ്ട്. പിന്നെ അവിടെ ഒരു ചെരുപ്പുണ്ട് ആണുങ്ങളെ. എന്നാ ശരി, ഇനി ആരോടും പറയണ്ടേ. ആ ഓക്കെ.
ആ എന്തല്ല ശോഭേച്ചി, എന്ത് ലേറ്റ് ആയി പോയേ?
വീട്ടിൽ വിരുന്നാർ വന്നിക്കടാ, അതാ.
ആ എന്താ അസ്ന ഇനി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിക്കുന്നേ? എനിക്കെന്തോ ടെൻഷൻ ഉണ്ടാ?
നേരത്തെ എന്നോട് ഗ്യാസ് കൂട്ടുവാനും മറന്നു. എനിക്കെന്താ ഒരു തിരിപാടില്ലാത്ത കളി.
എൻ്റെ ആങ്ങളുണ്ടെന്ന് ഇവിടെ, അവനെന്തേ ചായ കൊടുക്കണ്ടേ? അതാ ഞാൻ നിങ്ങളോട് ഈ ആഴ്ച കുടുംബശ്രീ ഇവിടെ വേണ്ടാന്ന് പറഞ്ഞേ.
ഉയ്യ്, എന്നാ ചെരുപ്പ് ഓൻ്റെതല്ലേ?
അത്തേക്ക് നീ നോട്ടീസ് അടിച്ചില്ലേ? ആരാന്ന് പറഞ്ഞെന്ന് വെച്ചാ ഇപ്പം വേഗം വിളിച്ച് പറ.
എന്തെന്നാ?
ഇല്ല.
എന്നാ ഓന് ഞാൻ ചായ കൊടുക്കട്ടെ. പൈസലേ?
ആ, എന്തല്ല?
പൈസല്ലേ? എന്റെ ചെരുപ്പ് നല്ല ചെരുപ്പ്, നല്ല കളറുള്ള ചെരുപ്പ്.
ചെരുപ്പ് ദുബായിന്ന് വാങ്ങിയതാ.